ഇതൊക്കെ കാര്യം തന്നെയാണ്. അവള് ഏറ്റവും സൗന്ദര്യത്തോട് കൂടിയവളൊക്കെ തന്നെയാണ്. എന്നാൽ സഹോദര, എനക്ക് ഇതൊന്നല്ല വിഷമം പറ്റിയത്. എന്താണ് എന്നോട് ഈ ചെയ്തതൊന്നുമല്ല എനക്ക് വിഷമം പറ്റിയത്. ഒരു പെണ്ണാണോ എന്ന് പോലും ചിന്തിക്കാതെ എന്നെ ഈ പ്രവൃത്തി ചെയ്തു. എന്താണ് എല്ലാം ക്ഷമിക്കാം. ഈ ഇരുവരും ശ്രേഷ്ഠന്മാരെന്നോട് ചെയ്ത എല്ലാ കാര്യവും നമുക്ക് കൊടുക്കാം. ഇനി അവർ ഈ ചെയ്ത കർമ്മത്തിന് എതിരായിട്ട് നമുക്ക് വേണമെങ്കിലോ തിരിച്ച് അടിക്കാം. എങ്ങനെയാണ് അത്? അവസരം വരുമ്പോൾ നമുക്ക് തിരിച്ചടിക്കാം. എങ്കിലോ എന്റെ ഈ അവസ്ഥ വന്നപ്പോഴേ ആ സ്ത്രീരത്നമായിരിക്കുന്ന ആ സീതാദേവിയില്ലേ, അവള് ആ രാമന്റെ അടുത്തിരുന്നിട്ട് ഒരു സ്ത്രീയാണ് ഞാൻ എന്ന് പോലും ചിന്തിക്കാതെ ആ എന്റെ നാസികയും ഭുജങ്ങളും ആ ലക്ഷ്മണൻ അറുത്ത് വീഴ്ത്തുമ്പോ അവള് മുഖം നോക്കി പൊട്ടി ചിരിക്കുകയാണ് ചെയ്തത്. അല്ലയോ സഹോദര, എനക്കതൊരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് രാവണനോട് പറഞ്ഞു. മാത്രമല്ല മറ്റൊരു കാര്യമുണ്ട്. എന്താണ്? കയ്യൂക്കിൻ വായ്പ കൊണ്ടാ രാവണോ നാമധീമാൻ പൊയ്യല്ലങ്ങൾക്കിതിലും ദുരകളുമുടയോ എന്ന് ഞാൻ ചൊന്ന നേരം കയ്യെന്താൻ വന്നതിൽ ചെറുവന വിരവിനോട് കൂടി കപ്പിപ്പേ കയ്യും കൊട്ടിച്ചിരിച്ചാൽ അനുജനത് കുറയുന്നതെല്ലായിരുന്നേ. ഇത് മാത്രമല്ല, എനക്ക് വിഷമം സൃഷ്ടിക്കുവാൻ മറ്റൊരു കാരണമുണ്ട്. എന്താണ്? എന്നോട് ഈ ചെയ്തി ചെയ്തതോട് കൂടിയിട്ട് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, കയ്യൂക്കിന്റെ വായ്പ കൊണ്ട്, അതായത് കരത്തിന്റെ ബലം കൊണ്ട് ആ മഹാദേവൻ വസിക്കുന്ന കൈലാസത്തെ പോലും ഒരു ഈർക്കിലി പൊന്തിക്കുന്ന പോലെ പൊന്തിച്ച ആ രാവണൻ എന്ന് പേരായ ആ ത്രിലോക ജേതാവ് അവൻ മറ്റാരുമല്ല, എന്റെ സഹോദരനാണ്. അതുകൊണ്ട് നിങ്ങൾ ഇരുവരും എന്നോട് ചെയ്ത ഈ കർമ്മത്തിന് എനക്ക് ചോദിക്കാൻ പറയാനും ആളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലങ്കാധിപതിയായിട്ടുള്ള രാവണൻ നിങ്ങളോട് ഇത് പ്രതികാരം ചെയ്യുവാൻ വരുമെന്ന് പറഞ്ഞപ്പോ ആ രാമൻ എന്താ പറഞ്ഞതെന്നറിയോ എന്നോട്? വരട്ടെ, നിനക്ക് വേണ്ടി ചോദിക്കുവാൻ ആ രാവണൻ വന്നിട്ടുണ്ടെങ്കിലോ ഞാൻ അവനെ ഉടനെ തന്നെ ഒരടിയിൽ ഈ മണ്ണ് ഞാൻ അവനെ കൊണ്ട് തീറ്റിക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ എന്താണ് ആ ലക്ഷ്മണൻ കയ്യും കൊട്ടി ചിരിച്ചു. സഹോദര, ആ അവഹേളനമാണ് എനിക്ക് ഈ മുറിവിനേക്കാൾ എന്റെ മനസ്സിനെ വേദനിപ്പിച്ചത്. അതുകൊണ്ട് നീ ആ അവഹേളനത്തിനെ എങ്കിലും എതിർത്തുകൊണ്ട് അങ്ങനെ പോയിട്ട് അവരോട് പ്രതികാരം ചോദിക്കുവാനുള്ള വഴി നീ കണ്ടെത്തണം എന്ന് ശൂർപ്പണഖ പറഞ്ഞു. എന്നിട്ട് ശൂർപ്പണഖ പറഞ്ഞു, എന്താണ്? ഒറ്റവള്ളും അഭിമാനിയെങ്കിൽ നീ തച്ചുവന്ന് തരികാലോ ഇച്ഛയുണ്ടോ തിന്നതിന്ദ്രിയം പച്ചമാംസമയനോലനാദരം. എന്താ പറഞ്ഞത്? ആ പൈശാചികമായിരിക്കുന്ന മനസ്സുള്ള ആ ശൂർപ്പണഖയുടെ ഏറ്റവും ക്രൂരമായ വിചാരം ആണ് ഇവിടെ ഗ്രാഹ്യമാക്കേണ്ടത്. എന്താണ്? നീ അത്രയും വലിയ അഭിമാനിയാണെങ്കിൽ ഒടുവിലെന്താ, യാതൊരു വഴിയും കാണാതെ തന്റെ സഹോദരനായിട്ടുള്ള ആ രാവണനെ വെല്ലുവിളിക്കുകയാണ് ചെയ്തു ശൂർപ്പണഖ. എന്താണ്? ഒച്ച കൊള്ളുന്ന അഭിമാനിയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? ഉടനെ തന്നെ പോയിട്ട് ആ ഇരുവരെയും തച്ച് കൊന്നിട്ട് എന്റെ സമക്ഷം നീ കൊണ്ടാ ഞാൻ അവരുടെ ആ യുവാക്കളുടെ ആ പച്ച മാംസം തിന്നിട്ട് ഞാൻ എന്റെ പ്രതികാരം നിർവഹിക്കാമെന്ന് രാവണനോട് പറഞ്ഞു. മാത്രമല്ല, മറ്റൊരു വഴിയുണ്ട് നിനക്ക് പ്രതികാരം ചെയ്യാൻ. എന്താണ്? മറ്റൊന്നുമല്ല, കണ്ടി വന്ന കുഴലാളനീബലാൽ കൊണ്ടുപോന്നു കളയേണമന്യത ഇന്നീവരുമല്ലവൻ മുജേ മമ തന്മുഖാംബുജേ. എന്നാണ്? മറ്റൊന്നുമല്ല, നീ ഒരു കാര്യം ചെയ്യും, ഞാൻ ഇത്രയും വർണ്ണിച്ചിട്ടുള്ള ആ സുന്ദരിയായിരിക്കുന്ന സ്ത്രീരത്നമില്ലേ, ആ സീതാദേവി, ഒരു കാര്യം ചെയ്യ്, അവളെ നീ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടാ, അവളെ പിടിച്ചുകൊണ്ടിട്ട് നീ സകല കഷ്ടതകളും അവളെ ഈ ലങ്കയിൽ വെച്ചിട്ട് അനുഭവിപ്പിക്കും. ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സന്തോഷവതിയാവും. ദിനവും അവളുടെ ആ കണ്ണീര് കണ്ടിട്ട് ഞാൻ എന്റെ ദുഃഖം ഞാൻ ഇല്ലാതെയാക്കാമെന്നിങ്ങനെ ശൂർപ്പണഖ രാവണനോട് പറഞ്ഞു. ഉക്തൈവം തേന മുറയിടുന്നേരവേനാം നിഗ്ധൈരാശാസ്യം വിരവിനോട് ചെന്നാൽ മാരീചകേ. അങ്ങനെ ഇത്രയും വിലപിക്കുന്ന ഈ ശൂർപ്പണഖയെ കണ്ടിട്ട് നല്ല സഹോദരിയാണ്, അനേകം കഷ്ടതകളൊക്കെ നേരിടേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുന്ന ആ ശൂർപ്പണഖയെ കണ്ടിട്ട് ഈ രാവണൻ മെല്ലെ ഒന്ന് ചെന്നു. എന്താണ്, പെട്ടെന്ന് ചെന്നാൽ ഇവിടെ എന്തെങ്കിലും ചെയ്യും. കാരണം അത്രയധികം കോപത്തിലും ആ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന തന്റെ സഹോദരി എന്താ ചെയ്യുക എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഈ രാവണൻ പറഞ്ഞു, അല്ലയോ സഹോദരി, നീ സമാധാനിച്ചിരിക്കും, ഞാനിങ്ങനെ നിനക്ക് വേണ്ടിയിട്ടുള്ള വൈദ്യസഹായങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, നീ അതുകൊണ്ട് ആ വൈദ്യസഹായം എത്രയും പെട്ടെന്ന് നീ നേടണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ വൈദ്യശാലയിൽ വൈദ്യനോട് പറഞ്ഞിട്ട് നിനക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്, നീ ഉടനെ തന്നെ അതിന് വേണ്ടുന്ന വൈദ്യം തേടിയാലും എന്ന് രാവണൻ പറഞ്ഞു. എന്നിട്ടോ ശൂർപ്പണഖയെ വൈദ്യശാലയിലേക്ക് പറഞ്ഞ അയച്ച ഉടൻ തന്നെ രാവണൻ എന്ത് ചെയ്തു? ഈ കാര്യത്തിന് പകരം ചോദിക്കുവാനെന്നോണം ഉടനെ തന്നെ പോയി ആ മാരീചന്റെ ഗൃഹത്തിൽ.
മാരീചന്റെ ഗൃഹത്തിൽ എന്നാൽ പോയി ചെന്നതോട് കൂടിയിട്ട് ആ മാരീചനെ കണ്ടു. മാരീചനെ കണ്ടപാടും ശൂർപ്പണഖയുടെ ഈ പ്രതികാരത്തിന്റെ കഥ മാരീചനോട് രാവണൻ പറഞ്ഞു. ഉടനെ തന്നെ രാവണൻ പറഞ്ഞു, എന്താണ് അല്ലയോ മാരീച, നീ ആ പഞ്ചവടിയിൽ പൊന്മാൻ രൂപം ധരിച്ചിട്ട് നീ അങ്ങനെ ആ സീതാദേവിയെ മോഹിപ്പിക്കണം. അങ്ങനെ ചെന്നാൽ ഉടൻ തന്നെ ആ രാമൻ നിന്നെ വധിക്കാൻ എന്നോണം വരും. ആ സമയത്ത് എനിക്ക് ആ സീതയെ കടത്തി ഇങ്ങോട്ട് വരാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ മാരീചനോട് പറഞ്ഞപ്പോ തന്നെ മാരീചൻ എന്താ സംഭവിച്ചത്?